Hello dears, welcome to my YouTube channel.
Hello dears, അപ്പോൾ ഇന്ന് ലെൻസ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ലെൻസ് എവിടേക്കെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ കൈകൊണ്ട് വെക്കുന്ന ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ഒരു സ്റ്റിക്ക് അതിനെയും കൂടെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിങ്ങനെ താ, ഇത് അമ്മയ്ക്ക് വീഡിയോ ചെയ്യാനുള്ളതല്ലേ? ഇതാരെടുത്തേ? ഇത് അമ്മയുടെ വീഡിയോ ചെയ്യുന്നത് ആരെടുത്ത്? അമ്മയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കേണ്ടതല്ലേ? കള്ളി, അതിതാ. അപ്പോൾ ഈ ബോക്സിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതാണ് അപ്പോൾ ലെൻസ് കൊണ്ടുപോകാനായിട്ടും വെക്കാനായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ള സ്റ്റിക്കാണ് നമുക്ക് ലെൻസ് വെക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ ഇത് വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇരുന്നൂറ് രൂപയിലെക്കാട്ടിയും കുറവാണ് ഈ ബോക്സിനുള്ളൂ. അപ്പോൾ നോക്കിയാൽ നമുക്ക് ഇതിനുള്ളിൽ എങ്ങനെയാണ് ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് കേട്ടോ മിറർ, അതായത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ലെൻസ് വെക്കാനായിട്ട് കണ്ണാടി മേടിക്കാനായിട്ടും കണ്ണാടി നോക്കാനും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ബോക്സിൽ തന്നെ മിറർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഇതിനുള്ള ഇങ്ങനെ എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ തമ്പുരുമോൾ ഇവിടെ ഇരുന്നിട്ട് വിക്രസ് ഒപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മിറർ അവൾ ഊരി കൊണ്ടുപോയി, അത് വേറെ കാര്യം. അപ്പോൾ ഇതിൽ പിന്നെ ഉള്ളത് നമ്മൾ ലെൻസിന്റെ സൊല്യൂഷൻ ഒഴിച്ച് വെക്കാനുള്ള ബോട്ടിലാണ് കേട്ടോ. ഒരു ചെറിയൊരു കണ്ടോ ചെറിയൊരു കുപ്പി, അതിലാണ് നമ്മൾ ലെൻസിന്റെ സൊല്യൂഷൻ ഒഴിച്ച് വെക്കുന്നത്. നമുക്ക് ഒഴിക്കാനും നല്ല എളുപ്പമാട്ടോ, സൊല്യൂഷനൊക്കെ ഒഴിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. പിന്നെ അതിലുള്ളത് ലെൻസ് എടുക്കുന്ന ഒരു സ്റ്റിക്കാണ് കണ്ടോ, ലെൻസ് എടുക്കാനായിട്ടുള്ള ഒരു സ്റ്റിക്കാണുള്ളത്. പിന്നെ ഉള്ളത് ലെൻസ് ഇതാ വെക്കാനായിട്ടും കണ്ടോ വെക്കാനായിട്ടുള്ള ഒരു സ്റ്റിക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നെ ഇത് നമ്മൾ ലെൻസ് വെക്കുന്ന ആ ഒരു പൗച്ച് കൂടെ ഉണ്ട് കേട്ടോ. ഏഹ് ഇപ്പോൾ ഇതിൽ നമ്മൾ ലെൻസ് ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ലെൻസ് വെക്കുന്നതും കൂടെ കാണിച്ചു തരാം. എപ്പോഴല്ലേ നമുക്ക് അപ്പോഴാണ് നമുക്ക് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് വെക്കാം എന്നുള്ളത് അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നോക്കിയേ, ഇതിൽ ലെൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലെൻസ് ഇതുകൊണ്ടാണ് എടുക്കുക കേട്ടോ. ഇതുകൊണ്ട് ലെൻസ് നമ്മൾ എടുക്കും കണ്ടോ. ലെൻസ് ഇങ്ങനെ എടുത്തിട്ട് കാണുന്നുണ്ടോ? ലെൻസ് എടുത്തിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ വെക്കുകയാണ്, കണ്ടില്ലേ? നമ്മൾ ലെൻസ് എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളെ കണ്ണിൽ കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ലെൻസ് വെച്ചു. അപ്പോൾ ഒരു കണ്ണിൽ നമ്മൾ സെറ്റാക്കി ലെൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ലെൻസ് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കൈകൊണ്ടാണെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കണ്ണിലും കൂടെ ലെൻസ് വെക്കാം. നമ്മളിങ്ങനെ പിക്ക് ചെയ്തിട്ട് മെല്ലെ എടുത്തിട്ട് ഇതുമ്മ വെക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. എന്നിട്ട് ഈ കണ്ണിൽ വെക്കാം. അപ്പോൾ രണ്ട് കണ്ണിലും ഞാൻ ലെൻസ് വെച്ചിട്ടുണ്ട് കണ്ടോ, ലെൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ടാണ് വെക്കുന്നത് എങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് നല്ല നീറ്റായിരിക്കും, നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കണ്ണ് എത്രയോ നേരം എനിക്ക് ഇരുന്നിട്ട് നല്ല ഇറിറ്റേഷനാണ് ആവുക. നമ്മുടെ കയ്യിലത്തെ അഴുക്കും കൂടെ ഈ ഒരു സ്റ്റിക്ക് മേടിച്ചതിന് ശേഷം സിമ്പിളായിട്ട് എനിക്ക് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ലെൻസ് വെക്കാനായിട്ട് ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, കൈകൊണ്ട് വെക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോക്സാണ്. സ്റ്റിക്ക് മാത്രം നമുക്ക് മേടിക്കാനായിട്ട് പറ്റും എങ്കിൽ പോലും നമുക്ക് ഈ ഒരു ബോക്സും അതുപോലെ തന്നെ അത് ക്യാരി ചെയ്യാനായിട്ടുള്ള പൗച്ചും ഒക്കെ കിട്ടുന്നുണ്ട്. എനിക്കിത് ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ടൊരു അറിവ് കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ എന്നെപ്പോലെ അറിയാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.